Glorious Moments.
ഈ സത്യ സത്യവിശ്വാസം സത്യവിശ്വാസം എന്നിങ്ങനെ കേൾക്കും, അങ്ങനെ പറയാറുമുണ്ട്. ആഹ് അപ്പൊ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ കേൾക്കുന്നു. അപ്പൊ ചില ചില സ്ഥലങ്ങളിൽ നിന്ന് പല വിശ്വാസങ്ങളും കടന്ന് ഇതിലേക്ക് വന്നിട്ടുണ്ട്. ആഹ് ആധുനിക കാലത്ത് ചില കാര്യങ്ങൾ നമുക്ക് ഈ വിശ്വാസത്തിലേക്ക് ആഡ് ചെയ്ത് എടുത്താലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അങ്ങ് കുഴപ്പമില്ലാത്ത രീതിയിലും ചിലർ പറയുന്നുണ്ട്. ആഹ് അപ്പൊ പാസ്റ്റർ ഈ കൈമാറി തന്നെന്ന് പറയുന്ന ആ സത്യവിശ്വാസം എന്താണ്? അത് അതെന്താണ് പാസ്റ്റർ? അതെങ്ങനെയാണ് അതിനെ മനസ്സിലാക്കുന്നത്?
എനിക്ക് തോന്നുന്നു എനിക്ക്.
അത് അതെങ്ങനെയാണ് അടുത്ത തലമുറയ്ക്ക് കൊടുക്കത്തക്ക രീതിയിൽ അതെങ്ങനെയാണ് അതൊന്ന് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ പാസ്റ്റർ? ഇച്ചിരി വിശദീകരിച്ചൊന്ന് പറഞ്ഞു തരാമോ എന്ന് അറിയാനാണ്. എന്താണ് സത്യവിശ്വാസം? അപ്പൊ അതിലേക്ക് ഇങ്ങനെ ആഡ് ഓൺ ചെയ്യുന്നതൊക്കെ അതിപ്പോ പാട്ടാണെങ്കിലും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ആണെങ്കിലും അങ്ങനെ ആഡ് ഓൺ ചെയ്തെടുക്കാൻ പറ്റുമോ? അതായിരുന്നു ചോദ്യം. Thank you.
ഈ ചോദ്യം അങ്ങോട്ട് ക്ലിയർ ആയില്ല. അതായത് നമ്മുടെ വിശ്വാസത്തോട് എന്ത് ആഡ് ചെയ്യാമെന്നാ ചേർക്കാം.
ശുഭാഷ്, ഇപ്പൊ ചില പാട്ടുകളും പ്രൊട്ടസ്റ്റന്റ് ഉപദേശത്തിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ആ പാട്ടുകൾ ചില പാട്ടുകൾ പാടുന്നതിന് കുഴപ്പമില്ല, ആം, അത് ചേർന്ന് പോണതാണെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, അപ്പൊ അങ്ങ് പാടി പൊക്കോട്ടെ എന്ന് ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആം, അ- അപ്പൊ അത് അത് ആ ആ, അപ്പൊ ഈ
അതന്നെ അങ്ങനെ പാടുന്നത്. നമ്മുടെ ഉപദേശത്തിന് വിരുദ്ധമായ പാട്ട് പാടുമ്പം അതെങ്ങനെ ഒത്തുപോകുന്നു? സത്യവിശ്വാസം, നമ്മുടെ സത്യവിശ്വാസം എന്താണെന്നാണെങ്കിൽ അത് മറിയം സംശയം കൂടാതെ ദൈവമാതാവാകുന്നു. അപ്പൊ അതിനെ ഖണ്ഡിക്കുന്നതൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ പാസ്റ്റർ പുറത്തു നിന്ന് അപ്പൊ ഈ ഇങ്ങനെയുള്ള പാട്ടുകൾ പാടുമ്പോ ഇതിന് വിരുദ്ധമായിട്ട് പോ പോകുമോ പോകില്ലേ? ആ, ആ.
മിക്കവാറും പാട്ടൊക്കെ നമ്മുടെ ഉപദേശത്തിൽ
അപ്പൊ ഈ ആധുനിക തലമുറയിൽ ഇപ്പൊ ഇങ്ങനെ ആയാലാണ് പറ്റത്തുള്ളൂ എന്ന് ചിലർ പറയുന്നുണ്ട്. അപ്പൊ അതിനെ എങ്ങനെയാ പാസ്റ്റർ നമുക്ക് ആഹ് എ- എങ്ങനെ ഇതിനെ ഒന്ന് ഇത് ചെയ്യാൻ പറ്റുക എന്നൊന്ന് അറിഞ്ഞാൽ അതോടെ ഒന്ന് അറിയണമായിരുന്നു.
എനിക്ക് അറിയത്തില്ല സഹോദരാ.
ആ
സഭയ്ക്കകത്ത് ഇതിനെയൊക്കെ മാറ്റുന്ന എങ്ങനെയാന്ന് എന്നെ ചോദിച്ചാൽ ഞാനിപ്പോ എങ്ങനെ, അതായത് ഇപ്പൊ നിങ്ങളുടെ വീട്ടിലോട്ട് ഒരു പാമ്പ് കയറി പോകുന്ന ഞാൻ കണ്ടു.
ആ ഓക്കെ.
ഞാൻ പറയാ, തോമസേ, ഞാൻ പോകുന്ന വഴിക്ക് സൈക്കിൾ നിർത്തി ഒരു കാല് നിലത്ത് കുത്തി മറ്റേ കാല് പെഡലെ വെച്ച് ബെല്ലടിച്ച് തോമസിനോട് പറയുന്നത് അതുവഴി ഒരു പാമ്പ് കയറിയിട്ടുണ്ട്, ഇനി ആ പാമ്പിനെ തല്ലിക്കൊല്ലണോ മണ്ണെണ്ണ ഒഴിക്കണോ വാവാ സുരേഷിനെ വിളിക്കണോ എന്നൊക്കെയുള്ള തോമസിന്റെ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ സൈക്കിൾ വിട്ട് പോവാണ്. മനസ്സിലായോ? അതായത് ഒന്നര കിലോ ഇറച്ചി തേക്കലെ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കൂട്ടിലിട്ട് എന്റെ സൈക്കിളിന്റെ ഹാൻഡിൽ തൂങ്ങിക്കിടക്കുക, എനിക്ക് വീട്ടിൽ പോകണ്ടേ. അപ്പൊ ഞാൻ അവിടെ പാമ്പിനെ പിടിക്കുന്ന കാണാൻ വന്ന് വെറുതെ കുറെ നേരം നിന്ന് ചിലപ്പോ പാമ്പിന്റെ കടി കിട്ടാനും മതി. അപ്പൊ ഞാൻ പോകുന്നല്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് യാക്കോബായ സഭയ്ക്കകത്ത് നല്ല ഒന്നാന്തരം പാമ്പാണ് ഇരിക്കുന്നത്, അതിനെ പിടിക്കാൻ വേണ്ടി ഞാൻ കയറി ഞാനിതിനെ വെറുതെ പണി മേടിക്കുന്നു, എനിക്ക് വേറെ പണിയൊന്നും.
ആ ഓ ഓക്കെ പാസ്റ്ററെ.
ആ ഇല്ല, ഞ- ഏഹ് ഒരു ഒരു ചോദ്യം ഒന്ന് ചോദിക്കാനായിരുന്നു. മുമ്പേ എക്സ്പ്ലെയിൻ ചെയ്തതിന്റെ ആ കാഹളനാദത്തിനോട് ആ, അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഓരോ വ്യക്തിക്കും ആം, ആ ആ ആ വ്യക്തിയുടെ അവസ്ഥയ്ക്കനുസരിച്ചാണ്, ആ സ്പിരിച്വൽ പ്രോഗ്രസ്സിനനുസരിച്ചാണ് കാഹളനാദം ആ വ്യക്തിയിൽ വെളിവായി വരുന്നതെന്ന് അല്ലേ?
അതെ,
പക്ഷെ അപ്പൊ ഈ അപ്പം നമ്മള് ഇങ്ങനെ ഏഹ്, അപ്പൊ ഈ റാപ്ചർ, അതായത് ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനെ പറ്റി പറയുമ്പോൾ ഒരു റാപ്ചർ എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ഒരു ടൈമിൽ ഉണ്ടാകുന്ന ഒരു ഒരു ഇതാണോ? അത് കഴിഞ്ഞ് പിന്നെ ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവ് അതും ഒരു പെർട്ടിക്കുലർ ടൈം ഫ്രെയിമിൽ ക്രിസ്തു രണ്ടാമത് ഏഹ്, ആ രാജകീയമായി തന്റെ മഹത്വപ്രത്യക്ഷത എന്ന് പറയുന്ന ഇത് രണ്ടും ഒരു ലൈക്ക് ഒരു പെർട്ടിക്കുലർ ടൈം ഫ്രെയിമിൽ നടക്കുന്ന രണ്ട് ഇവന്റുകളാണോ? എങ്ങനെയാണ് നമ്മൾ അതിനെ കാണേണ്ടത്?
ഇല്ല, അങ്ങനെ റാപ്ചറൊന്നും ഇല്ല കേട്ടോ. റാപ്ചറൊക്കെ ചുമ്മാ ഈ പെന്തക്കോസ്തുകാർ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സംഭവം അതെല്ലാം ചുമ്മാ കെട്ടുകഥയാ, യക്ഷിക്കഥ ഓരോന്ന് പറയുന്നു.
ആഹാ.
അത് കേട്ട് അതാണ് ഈ അന്തരീക്ഷത്തിൽ പോയി നിൽക്കുന്നതൊക്കെ അല്ലേ.
ആ അതെ അതെ, അങ്ങനെ മേളിൽ അടക്കപ്പെടുമെന്നൊക്കെ പറയുന്നത്.
ഏഴ് കൊല്ലം ഏഴ് കൊല്ലം മധ്യാകാശത്ത് ഈ മേഘങ്ങളിൽ
അതെ, കുറച്ചുപേര് ജോലി ചെയ്യുന്ന ഒരാൾ കാണത്തില്ല.
ഏബിള് വിദേശത്തൊക്കെയുള്ള ആളല്ലേ?
അതെ അതെ, വിദേശത്താണ്. അതെ.
ആ ഫ്ലൈറ്റിൽ പോകുമ്പോ കണ്ടിട്ടില്ലേ മേഘം, അതിൽ ഇരിക്കാൻ പറ്റും. പിന്നെ ഈ മണ്ടത്തരം ചോദിച്ചോണ്ട് നടക്കുന്നത് ഇവന്മാര് പറയുന്ന മേഘത്തിൽ ഇരിക്കാന്ന്. ഈ വിദേശയാത്ര ചെയ്ത പാസ്റ്റർമാർക്കെല്ലാം വൈക്ലഭ്യമുണ്ട്, ഇതിൽ ഇരിക്കാൻ പറ്റില്ല. ഏഴ് കൊല്ലവും മറ്റും മേഘത്തിൽ ഇരിക്കുമ്പോ അവിടെ ഈ കക്കൂസും ഒക്കെ എങ്ങനെയാ?
അപ്പൊ ഇതിന്റെ ഈ അപ്പൊ അപ്പൊ ഈ അങ്ങനെ ഒരു ആം, ആ, ഈ ഒരു സ്പെസിഫിക് ഇവന്റ് അങ്ങനൊന്നും ഇല്ല അല്ലെ?
അങ്ങനെ ഒരു സംഭവം ബൈബിളിൽ ഇല്ല സഹോദരൻ, ചുമ്മാ പറയുന്നത്.
അങ്ങനെ ഇല്ല. ഓ, ഓ.
അതായത് ഇവർ പറയുന്നത് അന്ന് രണ്ടുപേര് വയലിലിരിക്കും, ഒരുത്തൻ എടുക്കപ്പെടും.
ആ അതെ, എക്സാക്ട്ലി, അങ്ങനെ ഒരു വാക്യങ്ങളുണ്ട്.
ആ എടുക്കപ്പെടും എന്നുള്ളതിന്റെ അർത്ഥം മരിക്കുമെന്ന്. ഇവർ എടുക്കപ്പെടും എന്നുള്ളത് നേരെ മുകളിലോട്ട് എടുക്കും, നിന്നെ ഞാൻ എടുത്തോളാന്നൊക്കെ പറയത്തില്ല.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. ആ മരണമെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത് അല്ലേ?
കറക്റ്റ്. ഒരാൾ മരിച്ചു പോകും, മറ്റാളെ രക്ഷപ്പെടുന്നേ ഉള്ളൂ. ഇവരാ എടുക്കപ്പെടുന്ന കൂടുതൽ പോസിറ്റീവ് എന്ന് വ്യാഖ്യാനിക്കുന്നു. എടുക്കപ്പെടുന്നതാണ് പോസിറ്റീവ്.
അപ്പൊ ഈ പക്ഷെ ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവെന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ടൈം ഫ്രെയിമിൽ ഉണ്ടാകുന്ന ഒരു കാര്യമല്ലേ രണ്ടാം ക്രിസ്തുവിന്റെ മഹത്വ പ്രത്യക്ഷത എന്ന് പറയുന്നത്?
ആ മഹത്വ പ്രത്യക്ഷത പൊതുവായിട്ട് ഈ മഹത്വം പ്രത്യക്ഷപ്പെടും ഒറ്റയടിക്കല്ലല്ലോ. സൂര്യൻ ഉദിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ കുറേശ്ശെ വെട്ടമല്ലേ.
ഉം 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 ഉം. അപ്പം അ- അത് പാസ്റ്റർ മുമ്പ് പറഞ്ഞ പോലെയുള്ള ആ- ആ സ്പിരിച്വൽ പ്രോഗ്രഷന്റെ ആ ഫൈനൽ തിയോ ആ ഒരു ലെവലിലാണ് പറയുന്നത്.
മഹത്വ പ്രത്യക്ഷത പറഞ്ഞാൽ ഈ ഭൂമിയിലെ മഹത്വം വരികയാണ്, ജ്ഞാനം വർദ്ധിച്ച് ദൈവത്തിന്റെ ജ്ഞാനത്താൽ നിറഞ്ഞ് നിറഞ്ഞ്.
ഉം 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 ഉം
അതാണ് നമ്മൾ നോക്കി പാർത്തിരിക്കുന്ന നല്ല ഫ്യൂച്ചർ എന്ന് പറയുന്നത്. അത് ഈ വിഭാഗീയതകളും വിവേചനങ്ങളും ഒക്കെ ഇല്ലാതെ മനുഷ്യൻ പുരോഗമിക്കുന്നതിനെ കുറിച്ചാണ്. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും വരണമെന്നല്ലേ പ്രാർത്ഥിക്കും, അല്ലാതെ ഭൂമി ഉപേക്ഷിച്ച് പറന്നു പോകുന്നതാണോ?
ഉം
തെറ്റായ പ്രാർത്ഥനയല്ലേ?
ഉം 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 ഉം.
ശേഷം പതിനേഴ് പതിനഞ്ച് വായിച്ചാല് I pray, I pray not to take them out of the world.
ആ കാണാം അവരെ.
അപ്പോസ്തലന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അവരെ ലോകത്തിൽ എടുക്കരുത്, എടുക്കണമെന്നല്ല.
But that thou shouldn't should keep them from the evil. Okay.
എന്താ എന്താണ് ഈവിള്? ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം എന്ന് പറഞ്ഞാൽ ഈ അപ്പോസ്തലന്മാരെല്ലാം അടി കൊണ്ടു, തൊഴി കൊണ്ടു, കല്ലേറ് കൊണ്ടു.
അതെ,
അപ്പൊ യേശുവിന്റെ പ്രാർത്ഥന പൊളിഞ്ഞോ പൊളിഞ്ഞില്ലേ?
അത് തെറ്റുകളിൽ വീഴാതെ അവരെ കാത്തുകൊള്ളണം എന്നുള്ളതാണ് എന്നല്ലേ?
നിങ്ങൾ വീഴാതെയല്ല, ദുഷ്ടൻ എന്ന് പറഞ്ഞാൽ യഹോവയാണ്. ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ എന്ന് പറഞ്ഞാൽ തിരിച്ച് ജൂതായുസത്തിലേക്ക് പോകാതെ സൂക്ഷിച്ചോണം. മരണം വരെ അവർ പ്രാർത്ഥന ഏറ്റു.
ആ ഓക്കെ ഓക്കെ, അതാ ഇവിടെ.
അതാണ് അതിന്റെ പോയിന്റ്. ദുഷ്ടൻ യഹോവയാണ്, അല്ലാതെ തല്ലാൻ നിൽക്കുന്നവനാണെങ്കിൽ പ്രാർത്ഥന പൊളിഞ്ഞല്ലോ, ശിഷ്യന്മാരെല്ലാം തല്ലുകൊണ്ടില്ല.
Okay, thank you.
ചോദിച്ചാ ഞാന് ഈ അടുത്ത ദിവസേ ആ, പുതിയ നിയമം ജസ്റ്റ് ഒരു ടോപ്പിക്കായിട്ട് ക്രോസ് ചെക്ക് ചെയ്തപ്പോ ഇപ്പൊ രണ്ട് മൂന്ന് ബൈബിൾ വേഴ്സസ് കറക്റ്റ് ആയിട്ട് പറയുന്നത് about those who will not inherit the kingdom of God. അപ്പൊ അത് ഒന്ന് Galatians chapter five verses nineteen to twenty one, പിന്നെ Ephesians chapter five verses five, പിന്നെ First Corinthians chapter six verses nine. അപ്പൊ ഈ മൂന്ന് ഭാഗങ്ങളും ലിസ്റ്റ് ഓഫ് സിൻസ് പറയാണ്. ഇപ്പൊ ഈ മൊറാലിറ്റി, ഐഡൽട്രി, പിന്നെ ഡ്രങ്കർനെസ്, അങ്ങനെയുള്ള കുറച്ച് പാപങ്ങളെ ലിസ്റ്റ് ചെയ്തിട്ട് ഈ മൂന്ന് വാക്യങ്ങളും ലാസ്റ്റ് എൻഡ് ചെയ്യുന്നത് ഈ സോർട്ട് ഓഫ് സിൻസ് ചെയ്യുന്ന ആൾക്കാർ will not inherit the kingdom of God എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷൻ അപ്ലൈഡ് ശരിക്കും ഉണ്ടോ, അതോ ഇവിടെ മീൻ ചെയ്യുന്ന ഒരു കിങ്ഡം ഓഫ് ഗോഡ് എന്ന് പറയുന്നത് ഒരു particular sect of saintly people അങ്ങനെ എന്തെങ്കിലും മീനിങ് ആണോ?
അല്ലല്ല, കിങ്ഡം ഓഫ് ഗോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇരിക്കുന്നതാണ് kingdom of God. Kingdom of ഗോഡിലാണ് നിങ്ങൾ ഈ ലൈഫിനെ അതിന്റെ ഫുള്ളായിട്ട് നമുക്ക് ഇൻഹെറിറ്റ് ചെയ്യുക.
ഓക്കെ ഓക്കെ അപ്പൊ അങ്ങനെ വരുമ്പോ അതില് ആ, ഒരു സ്ഥലത്ത് ഈ സെയിം സെക്സിനെയും അവര് എടുത്ത് പറയുന്നുണ്ട്. ആ, ഞാൻ വായിച്ചിട്ട് First Corinthians chapter six nineteen ആണെന്നാണ് എൻ്റെ ഒരു ആ, ഓർമ്മ, സെയിം സെക്സിനെ. പക്ഷെ അ- അ- അത് ബൈബിൾ അങ്ങനെ പറയുമ്പോ ഈ സെയിം സെക്സ് എന്ന് പറയുന്നത് പലപ്പോഴും മനുഷ്യരിൽ ഉണ്ടാവുന്ന ഹോർമോണൽ അല്ലെങ്കിൽ ആ സൈക്കോളജിക്കൽ ചേഞ്ചസ് കൊണ്ടല്ലേ? അപ്പൊ അത് പാപത്തിന്റെ കാറ്റഗറിയിൽ പെടുമോ അത്?
ദൈവരാജ്യം അവകാശമാക്കുക എന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്നു. ഇപ്പം ദൈവരാജ്യം അവകാശമാക്കുന്നുണ്ടോ അവര്?
ആ, ഇല്ല. അപ്പൊ പക്ഷെ അവരിൽ പലരും ഈ പറയുന്ന പോലെ റിലീജിയസ് ആയിട്ടുള്ളവരുണ്ടല്ലോ, അത് ഗോഡ് ഫിയറിംഗ് ആയിട്ടുള്ളവരുണ്ടല്ലോ.
അതെ, അത് പൗലൂസിന്റെ കാലഘട്ടത്തിൽ അത് അവകാശമാക്കുകയായിരുന്നു. ഫ്യൂച്ചറിൽ അവരെ ചിലപ്പോ സമൂഹം അംഗീകരിക്കാൻ പൗലൂസിന്റെ കാലഘട്ടത്തിലെ കാര്യമല്ലേ പറയുന്നത്.
ഓക്കെ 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 ഇത് ആ കാലഘട്ടത്തിൽ സ്വർഗരാജ്യം അവകാശമാക്കൂല എന്നുള്ളതാണല്ലേ?
സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യർ ഒരുമിച്ച് ജീവിക്കുന്നതിനെ കുറിച്ചാണ് ഈ പറയുന്നത്.
സോ ഓക്കെ ഓക്കെ ഓക്കെ
ദൈവരാജ്യം എന്നാണ് നീതി സമാധാനവും പരിശുദ്ധാത്മാവിലെ സന്തോഷവും ഒക്കെ ആയിട്ട് ജനങ്ങള് സമാധാനത്തെ സൊസൈറ്റിയെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു സൊസൈറ്റിയിൽ ഇതുപോലെ കള്ളു കുടിക്കുക, ആ സൊസൈറ്റിക്ക് ഒരു സുഗമമായിട്ട് പോകാൻ പറ്റത്തില്ല. അവൻ അത് അല്ലാതെ ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ദൈവം അവിടെ റിക്രൂട്ട് ചെയ്ത് ബെഞ്ച കുറെ പേര് ഇരുത്തിയിട്ട് അങ്ങോട്ട് കയറ്റുന്ന
ആ ഓക്കെ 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 അപ്പൊ ഇത് ഇത് പറയുന്നത് നമ്മൾ ഈ സൊസൈറ്റിയിൽ ജീവിക്കുമ്പോ ഈ ഈ പാപങ്ങൾ, ഈ സ്വഭാവം ഉള്ളവർക്ക് പീസ്ഫുള്ളി കിങ്ഡം ഓഫ് ഗോഡിൽ കോ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള മീനിങ്ങിലാണ്.
എക്സിസ്റ്റ് ചെയ്യാനും പറ്റത്തില്ല, അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനും പറ്റത്തില്ല.
പറ്റത്തില്ല. Okay okay
ഇപ്പൊ അത് അതിന്റെ ഇതൊക്കെ നോംസ് ഒക്കെ മാറി കഴിയുമ്പം ഒരു പക്ഷെ ലോകമെല്ലാം ഈ സ്വവർഗ ദമ്പതികളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അവർക്കും പീസ്ഫുൾ ആയിട്ട്. പക്ഷേ പൗലൂസിന്റെ കാലത്ത് അത് പറ്റില്ല, അതുകൊണ്ട് പറ്റത്തില്ലെന്ന് എഴുതി.
ഓക്കെ, കാരണം അതില് രണ്ട് കാര്യങ്ങൾ ഡിഫൈൻ ചെയ്യാൻ പാടാണ്. ഇപ്പൊ ഡ്രങ്കേർഡ്നെസ് എന്ന് പറയുന്നത് ഇപ്പോ പുറം രാജ്യങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സോഷ്യൽ ഡ്രിങ്കിങ്
ഡ്രങ്കൺനെസ് എന്ന് പറഞ്ഞാൽ മദ്യം കഴിക്കരുതെന്നല്ല, മദ്യപാനിയും മദ്യം കഴിക്കുന്ന
വേണ്ട. ഓ ഓക്കെ. ആ, കാരണം ഞാൻ അതാ ചിന്തിച്ചത്. കാരണം സോഷ്യൽ ഡ്രിങ്കിങ് ഒരു ഒരു നോർമൽ ഇതായിട്ട് വന്നിട്ടുണ്ടല്ലോ.
സോഷ്യൽ ഡ്രിങ്ക് ചെയ്യുന്നവരെ സൊസൈറ്റി അംഗീകരിക്കുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതേ സൊസൈറ്റി തന്നെ അഡിക്റ്റായ ഒരുത്തനെ ഇച്ചിരി വല്ലപ്പോഴും ഒരു ലാർജ് അടിക്കുന്നവന് തന്നെ മദ്യത്തിന് അഡിക്റ്റ് ആയവനോട് പുച്ഛമാണ്.
ഉം, അത് ശരിയാ. ഉം, ആ, ഈ പാമ്പായിട്ട് നടക്കുന്നവനെ കാണുമ്പോ മറ്റുള്ളവർക്ക് ഒരു പുച്ഛമാ, അത് ശരിയാ.
ആ മദ്യപാനി എന്ന് പറയുന്നത് അതാണ്.
അപ്പോ അപ്പൊ അ- അങ്ങനെയാണെങ്കിൽ ശിബുച്ചായ ആ ഒരു അർത്ഥത്തിലായിരിക്കോ ഈ ആം, റോമറുടെ like Romans chapter six verses twenty ത്രീയിൽ പറയുന്നത് ഈ wages of sin is death എന്നും gift of God is eternal life എന്ന് അവിടെ പറയുന്നത്.
പാപമായിട്ട് ഇരിക്കുന്ന ആൾക്ക് മരണമാണ്. മരണം എന്ന് പറഞ്ഞാൽ ആ ആള് ഇല്ലാതായി പോകും.
ഉം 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 ഉം
ദൈവത്തിന്റെ ദാനമുള്ളവർക്ക് എറ്റേണൽ ലൈഫ് ഉണ്ടാകും, അവരുടെ ഓർമ്മ എന്നും നിലനിൽക്കും.
ഉം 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 ഉം.
ഓരോരുത്തരൊക്കെ ചത്തു, പട്ടി ചത്ത പോലെ ആരും ഓർക്കുന്നില്ല. ചില പട്ടികളെ പോലും
ഓർക്കുന്നുണ്ട്. ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ അവിടെ വേജസ് ഓഫ് സിൻ എന്ന് മീൻ ചെയ്യുന്നത് നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിക്കാതെ അഹ് സ്നേഹത്തില് ആ, സഹകരിച്ച് ജീവിക്കണം എന്നുള്ളൊരു അർത്ഥമാണോ? പക്ഷെ അപ്പൊ അന്നേരം അവിടെ gift of God eternal life അവിടെ എംഫസൈസ് ചെയ്ത് പറയുന്നുണ്ട്, ത്രൂ ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയുമ്പോ അപ്പൊ അത് ഒരു കണ്ടീഷൻ അപ്ലൈഡ് പോലെയല്ല, അതായത് ത്രൂ ജീസസ് ക്രൈസ്റ്റ് മാത്രം അത് ലഭിക്കുള്ളൂ എന്ന് വരുന്നുണ്ടോ?
യേശുക്രിസ്തുവാണ് അത് കൊടുക്കുന്നേ, അവിടെ കുഴപ്പമില്ല.
കൊടുക്കുന്ന. ഓക്കെ. ആ ആ ആ. അല്ല, അപ്പൊ അന്നേരം ഈ വേഴ്സ് ബിലീവേഴ്സിന് മാത്രം ബാധകമാകുന്നതാണ്. അപ്പൊ നോൺ ബിലീവേഴ്സിന് അപ്പൊ Jesus Christ through eternal life ഇല്ല.
അങ്ങനെ classification വിശ്വസിച്ചാൻ എന്ത് പ്രത്യേകതയാണെന്ന് അറിഞ്ഞില്ല.
ഓക്കെ.
വിശ്വസിച്ചാൻ ചുമ്മാ യേശുവിനെ മോസ്തുതി പാടുക, ഒരാത്മാർത്ഥതയില്ല പുകഴ്ത്തുക. അത് കേട്ട് യേശു കള്ളന്മാര് കള്ളപ്പാട്ട് പാടി.
ഉം
ഇപ്പൊ നിങ്ങൾ വന്ന് എനിക്കിട്ട് നല്ല പാര അപ്പുറത്തെ റൂമിൽ ഇരുന്ന് വെച്ചിട്ട് ഇവിടെ വന്നിരുന്ന് എന്നെ പുകഴ്ത്തിയ എനിക്ക് മറ്റേ റെക്കോർഡിംഗ് ഉണ്ടെങ്കിലോ?
ഉം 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 ഉം.
ഇവിടെ യേശുവിനെ സ്തുതിക്കുന്നത് കേട്ട് യേശു കുളിര് കോരുന്നു.
ആ, ഞാനത് എടുത്തു ചോദിച്ചതെന്ന് വെച്ചാൽ ആ വാക്യം അങ്ങനെയാണ്, eternal life through Jesus Christ our Lord എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. Okay, thank you, thank you Shibchaya.
Glorious Moments കണ്ടതിന് നന്ദി.